ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ഡോക്ടറുടെ അവാർഡ് ദാനത്തിൻ്റെ ആദ്യ വീഡിയോയുടെ പാർട്ടിൻ്റെ ബാക്കിയായിട്ടാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ആദ്യ ഭാഗം കാണാവുന്നതാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഞാൻ ഇതോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഭാഗത്തിൽ സായികൃഷ്ണ വരെയുള്ള ഭാഗങ്ങളാണ് ഡോക്ടർ പറഞ്ഞു നിർത്തിയത്. സായികൃഷ്ണയാണ് തന്നെ മുൻപന്തിയിൽ ഡീഗ്രേഡ് ചെയ്യുന്നതിൽ മുന്നിൽ നിന്നതെന്നും ഇപ്പോൾ വന്ന് തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് പറയിപ്പിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ തൻ്റെ ലൈഫാണ് കോഞ്ഞാട്ടയായി പോയതെന്ന് ഡോക്ടർ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങളും ചെയ്യാതിരിക്കുക എന്നാണ് ഡോക്ടർ വീണ്ടും മറ്റ് മാധ്യമപ്രവർത്തകരോടായി പറയുന്നത്. ആ സീൻ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ, ഇപ്പൊ നിങ്ങളെ ഒരു ബ്രദർ ആണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാം നോക്കി കണ്ട് മാത്രം ചെയ്യാം.
അപ്പോൾ ഡോക്ടർ പിന്നീട് പറയുന്നത് ഡോക്ടറോട് എതിരിട്ട് നിന്ന ഈ അഞ്ച് പേരെ കുറിച്ചാണ്. ഈ അഞ്ച് പേരൊഴികെ തനിക്ക് വേറെ ആരുമായിട്ടും ഒരു ഇഷ്യൂ ഇല്ലെന്നും ഈ അഞ്ച് പേർ ചേർന്ന് എനിക്കിട്ട് പണി തന്നെന്നും താൻ അത് തിരിച്ചു കൊടുത്തെന്നും വീണ്ടും അവർ തനിക്ക് പണി തന്നെന്നും അപ്പോൾ ഈ സമയത്ത് താൻ വീണ്ടും തിരിച്ചു കൊടുക്കുകയാണെന്നും ഡോക്ടർ പറഞ്ഞു തീർക്കുകയാണ്. ശരിക്കും തനിക്ക് എതിരെ ഈ അഞ്ചു പേര് കളിച്ചതിൽ താൻ മാത്രമാണ് അനുഭവിച്ചതെന്നും ഡോക്ടർ എടുത്തു പറയുന്നു. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇപ്പൊ ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യം മനസ്സിലായില്ല. അവന്മാരും പുണ്യാളന്മാരല്ലേ, ഞാനും പുണ്യാളനല്ലേ. എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു, ഞാൻ അങ്ങോട്ട് കൊടുത്തു, തിരിച്ചിങ്ങോട്ട് തന്നു, തിരിച്ചിപ്പൊ വാങ്ങും, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇപ്പൊ അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്ന് പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എന്ത് ചെയ്ത അറ്റാക്ക് ചെയ്തത്. ഇപ്പൊ അവരുടെ ഭാഗത്ത് നിങ്ങളിപ്പോ അവർ തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്, മനസ്സിലായില്ലേ? ഞാൻ ഈ അഞ്ചു പേരല്ലാതെ എന്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളുടെ അടുത്തും ഒരു ഒരു രീതിയിലുള്ള ഇഷ്യൂസിനും പോയിട്ടില്ല. പക്ഷെ അവരാണെങ്കിലും തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ബിരുദൻ കുനിഷ്ഠ ചോദ്യവുമായി രംഗത്ത് വരുന്നതാണ് അടുത്തത്. അതും ഏതും പോരാത്ത വില്ലനായ ഡോക്ടറുടെ. അദ്ദേഹത്തിൻ്റെ ചോദ്യം വേറൊന്നുമല്ലായിരുന്നു, ആരതിപ്പൊടി എന്തേ വന്നില്ല എന്നും കഴിഞ്ഞ അവാർഡ് ദാനത്തിന് ആരതിപ്പൊടിയും കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ എന്നാണ്. ആദ്യം ഡോക്ടർ നോർമലായി ഉത്തരം പറഞ്ഞെങ്കിലും പിന്നീട് അവൻ്റെ ചോദ്യത്തിനർത്ഥം മനസ്സിലായ ഡോക്ടർ എടുത്തു പറയുന്നുണ്ട്, ആ ചോദ്യത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായെന്നും ഇനി വേറൊന്നും നിങ്ങൾ എഴുതി പിടിപ്പിക്കണ്ട എന്നും ആരതിപ്പൊടി ആരതിപ്പൊടിയുടെ ജോലി തിരക്കിലാണ് എന്നും എറണാകുളത്തായതുകൊണ്ട് വരാത്തതാണെന്നും ഡോക്ടർ എടുത്തു പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
പിന്നെ അവാർഡ് വാങ്ങാൻ ആരതിപ്പൊടി വന്നില്ല.
ചോദിച്ചോ. അല്ല, ആദ്യപടി കൊച്ചിയിലല്ലേ, അപ്പൊ ഞാൻ ജസ്റ്റ്
അല്ല, കഴിഞ്ഞ വർഷം മോസ്റ്റ് വൈബ്രന്റ് എന്റർപ്രണറിനുള്ള അവാർഡ് വാങ്ങാൻ ഡോക്ടർ ഉണ്ടായിരുന്നു കൂടെ.
അതെ അവാർഡ് കിട്ടി. അതെ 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 അതെ
ഈ പ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ഡോക്ടറുടെ അവാർഡ് വാങ്ങാനായിട്ട് പുള്ളിക്കാരി ഉണ്ടാവും.
അല്ല അല്ല പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാര്യമായിട്ട് ബിസി ആയിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു. അതിനി വെറുതെ എന്റെ അവാർഡിന് എന്റെ അവാർഡിന് പുള്ളിക്കാരി വന്നില്ലെന്ന് പറഞ്ഞൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട. പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു. ചേച്ചി ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി.
ഡോക്ടർ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് താൻ സിനിമ തുടങ്ങാൻ പോവുകയാണെന്നും സിനിമയുടെ പേര് ഇന്നതാണെന്നുമൊക്കെ ഡോക്ടർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്തായി എന്നാണ് ചോദ്യം. അതിനുത്തരമായി ഡോക്ടർ പറയുന്നത് താൻ സിനിമ തീർച്ചയായും പിടിക്കുമെന്നും ഇവിടെ താൻ അതിനുശേഷം അനുഭവിച്ച ഡീഗ്രേഡിങ് കാരണം എല്ലാ പരിപാടിയും താൻ ക്ലോസ് ചെയ്ത് ഒന്നൊന്നര വർഷമായി നിൽക്കുകയാണെന്നും താൻ ഇനിയും ഒരു സിനിമ പിടിക്കുകയാണെങ്കിൽ അത് താൻ പറഞ്ഞ പേരിൽ തന്നെ ആയിരിക്കുമെന്നും ഡോക്ടർ എടുത്തു പറയുന്നു. അത് നമുക്കൊന്ന് കാണാം.
ബിഗ് ബോസിന് ഇറങ്ങിയ ടൈമിൽ ചേട്ടൻ സിനിമയിലെ നായകനായിട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ അനൗൺസ്മെന്റ് ഒക്കെ വന്നായിരുന്നു.
അതെ അതെ അല്ല, അത് പലരുടെ ഇടപെടൽ കാരണം അതെല്ലാം തീർന്നു.
പിന്നെ ഒരു ഒരു.
അപ്പം ഞാൻ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് സ്വന്തമായിട്ട് ഒരു സിനിമ ചെയ്യണമെന്നുണ്ട്, അതെന്തായാലും ഞാൻ ചെയ്യും. മനസ്സിലായില്ലേ? പല ഓഫേഴ്സ് വന്നാലും സത്യം പറയാം, എൻ്റെ സിനിമ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ട് രാവണ യുദ്ധം എന്ന് പറഞ്ഞ സിനിമ തന്നെയായിരിക്കും ഞാൻ ഫസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നുള്ളൂ. ഇത്രയും നാൾ വെയിറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടി തന്നെയാണ്. മനസ്സിലായില്ലേ? അതെന്തായാലും അത് വരും. ഇനി വരത്തില്ല എന്നോ പറയുന്നവരാണെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വരും, സിനിമ എടുത്തിരിക്കും, അത്രേ ഉള്ളൂ.
ഈ കല്യാണത്തിന്
കുറച്ച് പ്രിപ്പറേഷൻസ് വേണം.
അടുത്ത ചോദ്യം മാരേജിനെ കുറിച്ചാണ്. മാരേജ് എന്നുണ്ടാവുമെന്നും ഇതുവരെ ഒന്നും ഫിക്സ് ആയിട്ടില്ലേ എന്നും ചോദിച്ചതിന് മറുപടിയായി ഡോക്ടർ പറഞ്ഞേക്കുന്നത് അത് തൽക്കാലം ഈ മഴ സീസൺ ആയതുകൊണ്ട് കുറച്ച് നീട്ടി വെച്ച് വെച്ചുവെന്നും വീട്ടുകാരാലോചിച്ച് ഡേറ്റ് ഫിക്സ് ചെയ്ത ശേഷം നിങ്ങളെയെല്ലാം വിളിച്ച് ഞാൻ അറിയിക്കാമെന്നും ഡോക്ടർ എടുത്തു പറയുന്നു. എന്നാൽ മാരേജ് എവിടെ വെച്ചായിരിക്കുമെന്ന് അടുത്ത ചോദ്യം ചോദിച്ച ആളിനോട് ഡോക്ടർ പറയുന്നുണ്ട് ഗുരുവായൂർ വെച്ചായിരിക്കും, റിസപ്ഷൻ കൊച്ചിയിൽ വെച്ചായിരിക്കുമെന്നും പറയുന്നു. എല്ലാവരെയും നിങ്ങളെ വിളിക്കുന്നതായിരിക്കുമെന്നും ഡോക്ടർ എടുത്തു പറയുന്നു. അതുകൂടി നമുക്കൊന്ന് കാണാം.
ഈ കല്യാണത്തിന്റെ ഡേറ്റ് മാറ്റിയെന്ന്
അല്ല, അത് ഡേറ്റ് മാറ്റിയത് വേറെ ഒന്നും കൊണ്ടല്ല. കാരണം ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടി വെച്ചത്. കാരണം ഇത് നല്ലൊരു മാസമല്ലാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് ഡിസൈഡ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ് സേവ് the date ആയിട്ട് അനൗൺസ് ചെയ്യും. അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും പ്രെഡിക്റ്റ് ചെയ്യണ്ട. ഇത് ഞങ്ങൾ എന്താ പറയാ, കല്യാണത്തിന്റെ കാര്യമാണ്, ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോളാം. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവീൽ ചെയ്തോളാം. ഇപ്പോൾ ഉണ്ട്.
തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും.
ഏഹ് ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും കല്യാണം.
തിരുവനന്തപുരത്ത്
പിന്നെ റിസപ്ഷൻ വന്നിട്ട് കൊച്ചിയായിരിക്കും. നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യും. പിന്നെ
ജോബിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ജോബിന് ഡോക്ടർക്ക് നേ ഡീഗ്രേഡ് കാരണം സംഭവിച്ചത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡീഗ്രേഡിങ്ങിനെ കുറിച്ചാണ് ആദ്യം സംസാരിച്ചു തുടങ്ങുന്നത്. താനൊരു സാധാരണ മനുഷ്യനാണെന്നും തനിക്ക് നേരെ ഇത്ര ശക്തമായ രീതിയിൽ ഡീഗ്രേഡിങ് നേരിട്ടത് തനിക്ക് അത്ര മനക്കട്ടി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിന്നതെന്നും ഇന്ന് കേൾക്കുന്നില്ലേ പലരും സൈബർ ബുള്ളിങ്ങും സോഷ്യൽ മീഡിയയിലെ ഡീഗ്രേഡിങ്ങും കാരണം ആത്മഹത്യ ചെയ്തു എന്ന്. തനിക്ക് നേരിട്ട അത്രയും വലിയ ഡീഗ്രേഡിങ് വേറെ ആർക്കും നേരിട്ട് കാണാനിടയില്ലെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അതൊന്ന് നമുക്ക് കാണാം.
ഒരുപാട് ഡീഗ്രേഡിങ് നടന്ന സമയത്ത് ഈ ജോബുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അല്ല, ഡീഗ്രേഡ് ജോബ് അല്ല, ഡീഗ്രേഡിങ് പറയുമ്പോൾ ഞാൻ ഒരു സാധാരണ ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. ഒരാളിപ്പോ കുറെ പേര് കാര്യങ്ങൾ അറിയാതെ വന്നിട്ട് ഇതേപോലെ വന്ന് നമ്മളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഹറാസ് ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ഞാൻ ഒരു ഹ്യൂമൻ ബീനാണ്, എനിക്ക് മനസ്സുണ്ട്. ഞാൻ മെന്റലി അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് പിടിച്ചു നിന്നത്. ഇപ്പൊ പല ആൾക്കാരും ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ സൂയിസൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല അല്ലേ, സൈബർ ബുള്ളിങ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇത്രമാത്രം സൈബർ അറ്റാക്കും കാര്യങ്ങളും നേരിട്ടപ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും പെർഫെക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷേ അത്രമാത്രം ഹറാസ്മെന്റോ അല്ലെങ്കിൽ അത്രമാത്രം ഡീഗ്രേഡിങ്ങോ സൈബർ ബുള്ളിങ്ങോ അറ്റാക്കോ നേരിടേണ്ട ഒരാളല്ലായിരുന്നു ഞാൻ, അല്ലേ? എന്തുകൊണ്ടാണ് അത് കിട്ടിയത്? അത്രയും ഫെയിമിൽ നിന്ന സമയത്ത് ഈ കുറച്ച് പേരുടെ സ്റ്റേറ്റ്മെന്റ്സും അലിഗേഷൻസും കാരണം മാത്രമാണ് എനിക്ക് ഡിഗ്രേഡ് തുടങ്ങിയത്. ഇപ്പൊ അവർ തന്നെ വന്നിട്ട് അവരുടെ അവരെ മാനിപ്പുലേറ്റ് ചെയ്താണെന്ന് കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും നാൾ അനുഭവിച്ച എന്തിനായിരുന്നു?
അപ്പോൾ ഡോക്ടറുടെ ജോബ്, അതായത് ഡോക്ടറായിട്ടുള്ള ജോലി ഈ ഡീഗ്രേഡിങ് കാരണമാണോ നിർത്തിവെച്ചതെന്ന് ഡോക്ടറോട് എടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ അതിന് പറയുന്ന മറുപടിയാണ്, തൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറാണ്. അപ്പോൾ മാനസികമായിട്ടും നല്ല തയ്യാറെടുപ്പില്ലെങ്കിലും മാനസികമായി തളർന്നിരിക്കുകയാണെങ്കിലും തൻ്റെ ജോലി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും അതേമാതിരിയാണ് തൻ്റെ പ്രൊഫഷനെന്നും അതുകൊണ്ട് തന്നെയാണ് നീണ്ട ഒരു ഒന്നൊന്നര വർഷമായിട്ട് താൻ എല്ലാ കാര്യത്തിലും വിട്ടു നിന്നതെന്നും ഈ ഡിഗ്രേഡിങ് മൂലമാണെന്ന് ഡോക്ടർ വീണ്ടും പറയുകയാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ?
അതെ അതെ.
അങ്ങനെ ഇപ്പൊ ഞാൻ അവരെ കൊണ്ട് ഫോഴ്സ്ഫുള്ളി അല്ല അവർ ആ വീഡിയോ ചെയ്തത്, അവരായിട്ട് വന്ന് ചെയ്ത വീഡിയോ ആണ്, മനസ്സിലായില്ലേ? നാളെ അവരത് മാറ്റി പറയുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെ മാറ്റി പറയുന്ന കണക്കല്ലല്ലോ ഒരാളെ ജഡ്ജ് ചെയ്യേണ്ടത്, അല്ലേ? അത് കാരണമാണ് സത്യം പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ അത്രയും സൈബർ അറ്റാക്കും ബുള്ളിങ് നേരിട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ഒരു ബ്രേക്ക് എടുത്തത്, മനസ്സിലായില്ലേ? കാരണം ഇത് എനിക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ കാലം തെളിയിച്ചു, ഒന്നൊന്നര വർഷം എടുത്തു ഇത് തെളിയാൻ വേണ്ടി, അത്രേ ഉള്ളൂ.
ചേട്ടാ, ജോബിലും ബ്രേക്ക് എടുത്തായിരുന്നു?
എല്ലാത്തും കംപ്ലീറ്റ് ആയിട്ട് ഒരു ബ്രേക്ക് എടുത്തു. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മൾ മെന്റലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ഒബ്വിയസ്ലി എന്റെ പ്രൊഫഷനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മെഡിക്കൽ പ്രൊഫഷനിലേക്കാണ് പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പം അതിൽ പേഷ്യൻസിന്റെ കാര്യത്തിലാണെങ്കിൽ എന്ത് കാര്യത്തിൽ ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ മെന്റലി എന്ത് ചെയ്യണം, സ്ട്രോങ് ആയിരിക്കണം, അതിൽ അലേർട്ട് ആയിരിക്കണം. അപ്പം മെന്റലി നമുക്ക് അത്രയും ഒരു വിഷമവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് വർക്ക് ചെയ്യാനുള്ള കോൺഫിഡൻസ് എന്ത് ചെയ്യും, കുറയും, മനസ്സിലായില്ലേ?
ഇവരെല്ലാം കൂടെ ഡീഗ്രേഡ് ചെയ്ത ശേഷം എൻ്റെ ഒപ്പം വന്നിരുന്ന് വീഡിയോ ചെയ്ത ഇവരൊക്കെ ഇപ്പോൾ ഈ മാറ്റി പറയുന്നതിൻ്റെ നഷ്ടം തനിക്ക് മാത്രമാണെന്നും നാളെ ഇവർ വീഡിയോ വീണ്ടും മാറ്റി പറയില്ല എന്ന് തനിക്ക് ഉറപ്പില്ലെന്നും, അതായത് ഡോക്ടർ മുന്നേ തന്നെ എറിഞ്ഞു വച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരവാണ് ഒന്ന് വന്നത്, ഒന്ന് മാധ്യമപ്രവർത്തകനാണ് വന്ന്. ഇവർ രണ്ടുപേരും ഡോക്ടറെ അടക്കം വെച്ച് തന്നെ വീഡിയോ ചെയ്ത് ഡോക്ടറുടെ പേജിലിട്ടിട്ടുണ്ട്. പിന്നെ സായി. അപ്പോൾ ഇവരൊക്കെ ഇനിയും മാറ്റി ചെയ്യുമോയെന്ന് ഡോക്ടർക്ക് അറിയില്ല എന്ന് മുന്നേ തന്നെ ഡോക്ടർ എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്.
പിന്നീട് ഡോക്ടർ പറയുന്നത് താൻ ഇതൊന്നും കണ്ടല്ല വന്നതെന്നും ഡോക്ടർ ഒറ്റയ്ക്ക് തന്നെയാണ് ഇത്രയൊക്കെ ജയിച്ചു കയറി വന്നിട്ടുള്ളതെന്നും താൻ ഒറ്റയ്ക്ക് വന്നവനാണ്, ഒറ്റയ്ക്ക് പോകാൻ അറിയാവുന്ന സിനിമാ ഡയലോഗ് അടിച്ച്. അപ്പോൾ ഇനിയും ബാക്കി ആ പറയുന്ന സീനോട് നമുക്കൊന്ന് കാണാം.
പക്ഷേ see, അതൊക്കെ ഞാൻ എന്ത് ചെയ്തു, തരണം ചെയ്തു. ഇതിന്റെ അതിന്റെ അപ്പുറം കണ്ടിട്ടാണ് ഞാൻ വന്നത്, മനസ്സിലായില്ലേ? എന്നെ ഇത്രയും ലൈഫിൽ ഇതുവരെ എത്തിച്ചത് ആരുടെയും ഒരു മോട്ടിവേഷൻ ആരും പുഷ് ചെയ്ത് തന്നിട്ടില്ല. ഒറ്റയ്ക്ക് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഡയലോഗ് സിനിമയിൽ വന്നപ്പം സിനിമ കണ്ടായിരുന്നു?
സിനിമ ഉണ്ടായിരുന്നു. സിനിമ കണ്ടില്ല, ഞാൻ ആ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടപ്പോ ഓക്കെ, ഇപ്പൊ സന്തോഷം തോന്നി. ഇനി സന്തോഷം ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല, സന്തോഷമൊക്കെ തോന്നി.
അപ്പോൾ ഇനിയും അടുത്തത് ജിന്റോയെ എയർപോർട്ടിൽ സ്വീകരിക്കാൻ പോയതിനെക്കുറിച്ചുള്ള ഡോക്ടറുടെ മറുപടിയാണ്. ഇത് ആരും ചോദിച്ചതല്ല, ഡോക്ടർ ഓർത്തിരുന്ന് തന്നെ പറയുകയാണെന്ന് തോന്നുന്നു. ഡോക്ടർ എടുത്തു പറയുന്നുണ്ട് താൻ ജിന്റോയെ സ്വീകരിക്കാൻ എന്തിനു വേണ്ടി എയർപോർട്ടിൽ പോയെന്നും പേരെടുക്കാനല്ലെന്നും പക്ഷേ ചില മാധ്യമങ്ങളിൽ തന്നെ അതിന് അപഹാസ്യനായി ചിത്രീകരിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ എടുത്തു പറയുന്നുണ്ട്. ഞാനും കണ്ടിരുന്നു ഏതൊക്കെയോ ചാനലുകളിൽ ഡോക്ടർ പേരെടുക്കാൻ വേണ്ടി അതിനിടയ്ക്ക് ആളാകാൻ പോയി നിൽക്കുകയാണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയാണ് ഡോക്ടർ ഇനിയും പറയുന്നത്. ഡോക്ടർ ജിന്റോയുമായിട്ട് നല്ല സൗഹൃദമാണ്, ആ ബേസിൽ മാത്രമാണ് പോയതെന്നും അതും ജിൻഡോ പറഞ്ഞിട്ടാണ് താൻ ചെന്നതെന്നും ഡോക്ടർ ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പിന്നെ ജിന്റോനെ കാണാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൽ പോയതിന് പലരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ see, ആ ജിൻഡോ ജയിച്ചതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് അതിന്റെ ഫുൾ ക്രെഡിറ്റ്സും ജിൻഡോ മാത്രമാണ്. പുള്ളിക്കാരൻ ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളിക്കാരൻ അതിലേക്ക് എത്തി. പുള്ളിക്കാരൻ തന്നെ അതിലൊന്നും എനിക്ക് വേണ്ട, മനസ്സിലായില്ലേ? രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ വീഡിയോ കോളെല്ലാം ചെയ്തിട്ട് മോനെ നീ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, പുള്ളിക്കാരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എനിക്ക് വേണമെങ്കിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിരുന്നു, കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഞാൻ ഇങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞ് ഈഗോ വെച്ചിട്ട് എനിക്ക് ഇരിക്കുകയാണ്. പക്ഷെ അതൊന്നും വെക്കാതെ ഞാൻ ജസ്റ്റ് വന്നത് സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് വന്നത്.
നെഗറ്റീവ് കമൻ്റ് ഇട്ടവരെ കുറിച്ചാണ് വീണ്ടും എടുത്ത് ചോദിച്ചത്. അപ്പം അതായത് കഴിഞ്ഞ ദിവസം ജിന്റോയുടെ അടുക്ക പോയതിനെക്കുറിച്ച് നെഗറ്റീവ് കമൻ്റ് ഇട്ട ഏതോ ഒരു ചാനലിനെ പറ്റിയാണ് അവരെടുത്ത് ചോദിക്കുന്നത്. പക്ഷേ ഡോക്ടർ പറയുന്നത് അതിനെക്കുറിച്ചൊന്നും തനിക്ക് കൂടുതലൊന്നും അറി അറിയത്തില്ലെന്നും ഉള്ള നേരത്തിന് പോയി എന്തെങ്കിലും ഒരു പേര് ജീവിതത്തിൽ ഉണ്ടാക്കാൻ നോക്ക്, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്നെ കമൻറ്റ് പറയാൻ വരിക എന്നാണ് ഡോക്ടർ പറയുന്നത്. നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നീ നിന്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടാൻ നോക്ക്, മനസ്സിലായില്ലേ? പിന്നെ എന്നെ ഈ അന്നെ എന്നെ ഉപദേശിച്ചോ, പക്ഷെ ഉപദേശിക്കുന്ന ചിലർ അൺവാണ്ടഡ് ആയിട്ട് വെറുതെ തെറിയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്ന ആൾക്കാർ പറയേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിന്റെയൊക്കെ പേര് സെർച്ച് ചെയ്യുമ്പോൾ വിക്കിപീഡിയ നിന്റെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം, മനസ്സിലായോ? എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഉപദേശിക്കാൻ പാടില്ല. കാരണം ഞാൻ അത്യാവശ്യം എന്റെ ലൈഫിൽ കഷ്ടപ്പെട്ട് ഏതെങ്കിലും ഒരു ലെവലിലെത്തി ഒരു വിക്കിപീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പേരിലൊരു അക്കൗണ്ട് ഉണ്ട്, മനസ്സിലായോ? ഏഹ് അത് ഞാൻ കാശ് കൊടുത്തൊന്നും മേടിച്ചൊന്നുമല്ല, അത് അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ അക്കൗണ്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ആ ലെവലിലേക്ക് എത്തിയിട്ട് നീയൊക്കെ എന്ത് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി വാ, അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
നെഗറ്റീവ് കമൻറ്റ് ഇട്ടതിനെക്കുറിച്ചാണ് വീണ്ടും ഡോക്ടറോട് ചോദിക്കുന്നത്. കാരണം ഇത് ആരുടെയും പറഞ്ഞ് ഇടിയിച്ചതാണോ ആ ചാനലിൽ എന്നാണ് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നത്. അപ്പം ഡോക്ടർ പറയുന്നത് താൻ അതൊന്നും കെയർ ചെയ്യാറില്ലെന്നും ഇപ്പോൾ ഓൾറെഡി എല്ലാവരും പറയുന്നുണ്ട് ഈ അഞ്ച് പേര് വന്നാണ് തനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇട്ടതെന്ന്. അതായത് ബിഗ് ബോസിൽ ഇറങ്ങിയ ശേഷം ഇവർ അഞ്ച് പേര് വന്ന് തൻ്റെ കൂടെ കൂടിയത് കൊണ്ടാണ് തനിക്ക് നെഗറ്റീവ് വന്നതെന്നും ആൾക്കാർ പറയുന്നു. പക്ഷേ അവരാരും അറിയുന്നില്ല, അതിനു മുമ്പ് ഒരു പത്ത് മുന്നൂറ് പേര് വിചാരിച്ചിട്ടും തന്നെ തളർത്താനും തകർക്കാനും പറ്റിയിട്ടില്ല എന്നും ഡോക്ടർ പറയുന്നു.
ഈ നെഗറ്റീവ് ഈ പറഞ്ഞ വ്യക്തി വ്യക്തിയിലെ പുറകിൽ വേറെ വേറെ ആരെങ്കിലും കാണും?
അറിയത്തില്ല ബ്രോ. അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ദൈവമല്ലേ. ഇപ്പൊ പലരും പറയുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ അഞ്ചു പേരെ സൂക്ഷിക്കണമായിരുന്നു. ഈ അഞ്ചു പേരെ സൂക്ഷിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ബിഗ് ബോസിന് ശേഷമാണ് എനിക്ക് അവരറിയുന്നത്. ഈ അഞ്ചു പേരെ സൂക്ഷിക്കുന്നതിന് മുന്നേ അതല്ലാതെ ഒരു പത്ത് മുന്നൂറ് പേര് വന്നതും അവർ അവോയ്ഡ് ചെയ്ത കാര്യമൊന്നും പലർക്കും അറിയത്തില്ല. മനസ്സിലായില്ലേ? എല്ലാവരും ഈ അഞ്ചു പേരുടെ കാര്യം വെച്ച് ഞാനിപ്പോ ഈ വരുന്ന ആൾക്കാരെല്ലാം സ്നേഹത്തോടെ സംസാരിക്കാൻ സ്നേഹത്തോടെ സംസാരിക്കും. നിങ്ങളുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്റൻഷൻ എന്താണെന്നുള്ളത് എനിക്ക് അറിയത്തില്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എല്ലാവരുടെ നേരെ സംസാരിക്കും. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരുടെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് വെക്കുക, ആരുടെ സംസാരിക്കുന്നുള്ളത് ശ്രദ്ധിക്കുക, അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ പോയി ഇടപെടാതിരിക്കുക. പിന്നെ ആരെന്ത് ഫ്രണ്ട്ഷിപ്പ് എന്ന് വന്നാലും ഒരു പത്ത് പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ മതി എന്ന് മാത്രം മനസ്സിലായി. അത്ര തന്നെ.
അപ്പോൾ അടുത്ത ചോദ്യം ബിഗ് ബോസിനെ കുറിച്ചാണ്. ഡോക്ടർ ബിഗ് ബോസിൽ നിന്ന് അന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞ ചില കമൻറ്റുകളെക്കുറിച്ചും ഇപ്പോൾ അതിനുള്ള മറുപടിയും എന്താണെന്ന് ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് അന്ന് താൻ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ലെന്നും എന്നാൽ ഇപ്പോൾ ചിലതെല്ലാം നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ഇല്ലേ എന്നും ഡോക്ടർ എടുത്ത് ചോദിക്കുന്നു. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ചേട്ടൻ ആദ്യം ബിഗ് ബോസിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവൊക്കെ കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവ് അല്ല പറഞ്ഞ, അതിലുണ്ടായിരുന്ന കുറച്ച് ഇഷ്യൂസിനെ പറ്റി ഞാൻ എന്ത് ചെയ്തു, ഞാനത് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നു പറഞ്ഞപ്പോ അന്ന് എല്ലാവരും കൂടെ എന്നെ എന്നെ എല്ലാവരും എല്ലാവരും കൂടെ വിമർശിച്ചു, എല്ലാവരും കൂടെ ഡിഗ്രേഡ് ചെയ്ത് ഇപ്പൊ അംഗീകരിക്കുന്നുണ്ട്.
ആ ആ ടൈമിൽ ചേട്ടൻ ഒരുപാട് പേര് വിമർശിച്ചായിരുന്നു. ഇപ്പൊ അത് അംഗീ ഇപ്പൊ അത് ഇപ്പൊ അത് അംഗീകരിക്കുന്നുണ്ട്.
ഇങ്ങനെ തന്നെയാണ് ഞാൻ എന്ത് ചെയ്യാനാ? സി, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചെയ്ത പല കാര്യങ്ങളും ഇപ്പൊ കാലമാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എഗൻസ്റ്റ് പറഞ്ഞ പല ആൾക്കാരും ഇപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അത് കൺഫ്യൂസ് ചെയ്ത് അവരുടെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിയിൽ പലരും വന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ?
അവസാനമായിട്ട് ഡോക്ടർ പറഞ്ഞു വരുന്നത് സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയ ജനങ്ങൾക്ക് സാധാരണക്കാരന് എൻ്റർടൈൻ ചെയ്യാനുള്ള ഒരു ഉപാധി, അതായത് ജീവിതത്തിലെ സാഹചര്യങ്ങൾക്കിടയിൽ ഒന്ന് സന്തോഷിക്കാൻ കിട്ടുന്ന കുറച്ച് സമയം ചിലവഴിക്കാൻ നോക്കുന്ന ഒരു മീഡിയയാണ് സോഷ്യൽ മീഡിയ എന്നും അത് ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മറ്റുള്ളവരെ തകർക്കാത്ത രീതിയിൽ ഉപയോഗിക്കാനെന്ന് പറഞ്ഞ് ഡോക്ടർ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാർ, സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ ഒരു എന്റർടൈൻമെന്റ് വേണ്ട. അതിനകത്ത് എല്ലാവർക്കും എന്ത് ചെയ്യണം, കുറച്ച് ലൈഫിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ മാറാൻ വേണ്ടി കുറച്ച് സന്തോഷിക്കാൻ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ യൂസ് ചെയ്യുന്നത് കൊണ്ട് വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കുക, അത്ര മാത്രം.
Okay okay okay, thank you.
Okay, thank you.
അപ്പോൾ മീഡിയയുമായിട്ടുള്ള ഡോക്ടറുടെ ഈ സംസാരം ഇവിടെ അവസാനിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടിരുന്ന ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം പ്രത്യേകിച്ചൊരു പ്രിപ്പറേഷനും ഒന്നും ഇല്ലാതെ നേരെ മീഡിയയ്ക്ക് മുന്നിലേക്ക് വന്നുപെട്ട ഡോക്ടർ ഈ എല്ലാ ചോദ്യത്തിനും കറക്റ്റായി ഉത്തരം പറയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുമെന്ന് എനിക്ക് തോന്നിപ്പോയി. വായിൽ നിന്ന് എന്തുവരും അറിയാത്തതെന്ന് വീണുപോയാൽ അത് വീണ്ടും സോഷ്യൽ മീഡിയയിൽ അലക്ക് കിട്ടുന്നൊരു സാധനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.